കുഞ്ഞമ്മ ഇതാ തൈമ കയറലാണ്, തൈലെല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കയറുന്നത്. അപ്പം നമുക്ക് നോക്കാം. കുഞ്ഞമ്മേ, ഒരു പാട്ട് പാട്.
ആ. ആ, ഞാൻ ഒരു കുറച്ച് നേരം നിൽക്കട്ടെ, അഞ്ച് പാടേ.
ആ.
കൊത്താനൊന്നും ഇല്ലടോ. ഒരു മിനിറ്റേ, ഈ മട്ടലൊന്ന് കൊത്തിക്കളയട്ടെ. അതിന്റെ പച്ചവട്ടലൊന്നും കൊത്താൻ പാടില്ല.
പിന്നെന്തിനാ കുത്തുന്നത്?
ഇത് എനക്ക് നിൽക്കാനേ ഇല്ല. എനിക്ക് കത്തി കത്തി ഒട്ടും മൂർച്ചില്ല കത്തിയാളിന്, ചെറിയ കത്തിയാളാ. ഓക്കെ. ഏത് പാട്ടാ പാടണ്ടേ?
ഏതെങ്കിലും മതി.
എന്നാ തൈനെ പറ്റി തന്നെ പാടാം.
ആ.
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 പാടട്ടെ?
ആ, പാടിക്കോ.
ഓലത്തുമ്പത്തിരുന്നു ഏലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടേടി. വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരിച്ചോമേനി ചെയ്യ, എന്റെ നാരിപ്പാളുങ്കിപ്പൻ രാജപ്പൂമുത്തായി പോയേടി. ചൊല്ലിനാ വേറരുതേ, കണ്ടു കണ്ണേറരുതേ, പിള്ളദോഷം കളയുവാൻ മുള്ളു പുള്ളോർ കുടമേ ഹോയ്. ഓലത്തുമ്പത്തിരുന്നു ഏലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എന്നെ തേപ്പിക്കുമ്പം പാടേടി. മതിയാ?
ആ.
അമ്മേ, ഒരു പാട്ടും കൂടി പാടപ്പാ.
ആ ഇനിയേതാ?
ഇനി നല്ലൊരു വെറൈറ്റി പാട്ട് പാടും.
വെറൈറ്റി ഏതാ? അനക്ക് വെറൈറ്റി ഇല്ല, അറിയാം, നമ്മള് പണ്ടുള്ള ആൾക്കാരല്ലേ. ആ എന്നാ പിന്നെ ആലില മഞ്ചലിൽ നീയാടുമ്പോൾ ആടുന്നു കണ്ണായിരം, ചാഞ്ചക്കം താമര പൂവിളിയിൽ ചാഞ്ചാടും സ്വപ്നമേതോ, തൂവൽ പൊന്നും തേനും നാവിൽ തേച്ചതാരോ, പാവ കുഞ്ഞും കൂടെയാട് ആലില മഞ്ചലിൽ നീയാടുമ്പോൾ ആടുന്നു കണ്ണായിരം. കഴിഞ്ഞേ? ആ
ഇത് ആരെങ്കിലും പണിക്ക് വിളിച്ചിട്ട് ചെയ്യിപ്പിച്ചാ പോരെ?
എന്തിനീ ഈ ടൈമിലെല്ലാം ഞാൻ കയറൂല, കിട്ടോനി വെച്ച് കയറുന്നല്ലേ, ഞാൻ തലയിട്ടിട്ടും കയറൂ, മൂന്നൊന്നും ജില്ല.
എന്നാ വീണാലോ?
പിന്നെ നമ്മള് നമ്മള് എപ്പോ ചെയ്യുന്ന പണിയല്ലേ ഇത്. തലയിട്ടിട്ടും കയറും, തലയിട്ടിട്ട് പിന്നെ ഒരു ദിവസം കയറി കാണിച്ചു തരാട്ടാ.
ആ
ആ
പിന്നില്ലേ ഈ തെങ്ങുമ്മലൊന്നും അളന്നിടാത്തെ?
ആ ഈ തെങ്ങുമ്മല അന്നിട്ടുണ്ടാകാനായില്ല, ഇത് കുട്ടിയാ.
അപ്പൊ അത് അമ്മയാ.
ഏ ആ അപ്പുറത്തേത് അമ്മ, അപ്പുറത്തെ വലിയ തയ്യാ, ഇത് കുട്ടിയാ. ഇത് കായ്ക്കണത്രേ. ഏ ഓ തലയിലായി. ഇനിയോ ഇത് പറിക്കാൻ കിട്ടുന്നില്ലടോ, കുറച്ച് വിഷമമുണ്ട്. വൃത്തിയായി, നല്ല വൃത്തിയായിട്ടില്ല. ഏ എന്നാലും ഇങ്ങനെയല്ല ആയി.
ആ
തയ്യലിൽ ഇങ്ങനെ എപ്പോഴും പറിച്ച് വൃത്തിയാക്കണം, എന്നാലേ തൈക്ക് നല്ലതുള്ളൂ.
കുഞ്ഞമ്മ അപ്പൊ ഇറങ്ങലായില്ലേ?
ആ ഇറങ്ങലായി.
ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ. ഇത് ടാറ്റാ, thank you.
നമ്മളെ കൊണ്ട് കഴിയുന്ന പണി നമ്മൾ ചെയ്യാം. ഏ ഓക്കെ, എന്നാൽ ആ തൈ വൃത്തിയായി. ഓക്കേ.